കണ്ണൂർ എറിഞ്ഞോളിയിൽ ഗുരുതരാവസ്ഥയിലുള്ള രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസിന് കാർ യാത്രികൻ വഴി നൽകിയില്ല എന്ന സംഭവത്തിൽ കാർ യാത്രികനെതിരെ ആംബുലൻസ് ഡ്രൈവർ പോലീസിനും ആർ ടിഒയ്ക്കും പരാതി നൽകി അഞ്ചുമ്പോൾ വണ്ടിയിൽ ഉണ്ടായിരുന്നു പലിശ്ശേരി എത്തുന്നതിന് നാനാ റോഡ് വെച്ചാണ് ഒരു കാറുകാരൻ മൂന്ന് പ്രാവശ്യം കയറാൻ കാറുകാരനെ ഒതുക്കാത്ത സ്ഥലം കൊണ്ടായിട്ടും നമ്മളെ സൈഡ് തന്നിട്ടില്ല നാല് പ്രാവശ്യം അതിനെ തന്നെ കളിപ്പിച്ചു കിടന്നു ആ ഓഫീസിൽ എത്തി നേതാണ്ട് മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ് നമുക്ക് പറഞ്ഞത് വളരെ വിഷമമുണ്ട് എന്നു വെച്ചാൽ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല ആ കാറുകാരനെ ഒതുക്കാൻ ഇഷ്ടംപോലെ സ്ഥലവും കാര്യങ്ങളും എല്ലാം ഉണ്ട് എന്നിട്ടും അയാൾ വണ്ടി ഒതുക്കുന്നുണ്ട് എന്നാൽ കാരണം ഒന്നും അറിയില്ല എവിടെയുള്ള ആളാന്നും അറിയില്ല വണ്ടി നമ്പറും ഡീറ്റെയിൽസെല്ലാം വെച്ചിട്ട് പരാതി കൊടുക്കുന്നുണ്ട് ഇപ്പോൾ പെട്ടെന്ന് കാർഷിക കഥകള സ്റ്റേഷനും പരാതി കൊടുക്കുന്നുണ്ട് അതേപോലെ അടുപടിയിൽ തന്നെ പോകുന്നുണ്ട് ഇത്തരം കാഴ്ചകൾ ഇപ്പം പൊതുവേ ഉണ്ട് എത്ര കണ്ടാലും സ്കൂളിലെ ആൾക്കാർ പഠിച്ച് പിടിക്കാം എല്ലാവരും അടക്കി പറഞ്ഞില്ല കുറച്ച് ആൾക്കാർ ഈ വണ്ടി വരുമ്പോൾ നമ്മുടെ പർഗത്ത് തന്നെ നമ്മുടെ ആംബുലൻസിലെ എമർജൻസി കേസ് പോകുമ്പോൾ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ബ്ലോക്ക് മാറിയിട്ട് നമ്മുടെ പുറകിൽ തന്നെ വണ്ടി കൊണ്ടുവരുവാണ് അതിൽ ഒരു ബ്ലോക്ക് ഉണ്ടോ ഉണ്ടെന്ന് ചോദിച്ചോ ആ ബ്ലോക്കിൽ അവർക്ക് നമ്മളെക്കാട് മുന്നിൽ എത്തണമെന്നില്ല ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർ സഞ്ചരിക്കും എന്നാൽ സംഭവിച്ചു അത് തന്നെയാണ് നമ്മളെക്കാട് മുമ്പിൽ വണ്ടി പോകണം എന്നുള്ളൊരു കാഴ്ചപ്പാടെന്ന് സംഭവിച്ചു അത് മനഃപൂർവ്വം ചെയ്താണെന്നോ എനിക്ക് കണ്ട് അതേ സംബന്ധിച്ച് മനഃപൂർവ്വം ചെയ്താൽ എനിക്ക് തോന്നുന്നു അതേ സാറിനെടുത്ത് തന്നെ എമർജൻസി കുറച്ച് വണ്ടി കുറച്ച് സ്പീഡിൽ തന്നെ പോകും ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ പുറമെ സിസ്റ്ററും ചേക്കെന്ന് പറഞ്ഞ് കുറച്ച് സ്പീഡിൽ പോകും ടീച്ചുകാർ സന്നിധി വളരുമോ പ്രായവല്യ ആളാന്ന് പക്ഷെ എന്നാലൊരു ജീവനല്ലേ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെങ്കിൽ അത് വിചാരിച്ചിട്ട് മാത്രമാണ് കാർയാത്രികൻ സൈഡ് നൽകാത്തതുകൊണ്ടാണ് മരണം സംഭവിച്ചതെന്ന് പൂർണമായും പറയാനാകില്ലെങ്കിലും ആ തടസ്സം ഇല്ലാതിരുന്നെങ്കിൽ അല്പം കൂടി വേഗത്തിൽ ആശുപത്രിയിൽ എത്തുമായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ